ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറും നമ്മൾ കറുത്തു പോയി നല്ല പഴുപ്പേറി പോയ പഴം കളയണ്ട കേട്ടോ. അതും വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി Breakfast ഉണ്ടാക്കിയെടുക്കാം. ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ കപ്പിൽ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയാണ്, സാധാ അരിപ്പൊടിയാണ് കേട്ടോ. പച്ചരിയുടെ പൊടി വറുത്തിട്ടൊന്നുമില്ല. അതൊരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ട് കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് അളന്നിട്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഈ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുമ്പോൾ നമുക്ക് വേഗത്തിൽ അരച്ചെടുക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് നേരിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് നേരെ അരഞ്ഞ് കിട്ടൂല. അപ്പോൾ അതിനാണ് കേട്ടോ നമ്മൾ ആദ്യം ഒരു ബൗളിലൊക്കെ ആക്കിയിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വലിയ ജാറിലേക്ക് ഇത് ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ബാച്ചായി അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ ഇതാ ഇത് നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ ഒരു മൂന്നര അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. മധുരം നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കുക. ഇത് അത്യാവശ്യം മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കും ഇവർക്കൊക്കെ നല്ല മധുരം ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മൂന്നര അച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അലിയിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അലിഞ്ഞ് വരുവോളം നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇതൊന്ന് അലിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മൾ കറുത്ത് പോയ പഴമാണ് കേട്ടോ. നന്നായി കറുത്ത് പഴുത്ത് പോയ പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളിതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അഞ്ച് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കപ്പിലേക്ക് ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള അഞ്ച് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിത് മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ ശർക്കര അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചൂടോടുക്കനെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടോടുക്കനെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പകുതി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മുഴുവനും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കിന് നമുക്കത് ഇളക്കി കൊടുക്കുമ്പോഴേക്കിനും കട്ട പിടിക്കും. അതുകൊണ്ടാണ് പകുതി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ബാക്കി കൂടി ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ പകുതി ഒഴിച്ച് മിക്സാക്കിയിട്ട് ബാക്കി മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് നാല് കപ്പ് വെള്ളമാണ് കേട്ടോ അതിലേക്ക് വേണ്ടത്. വെള്ളം കൂടി പോകരുത്. അപ്പോൾ നമുക്ക് ആരെടുത്ത പോലെ കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ വെള്ളം കറക്റ്റ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഏലക്കാപ്പൊടി ഉണ്ടല്ലോ, അത് പൊടിച്ച് വെച്ചത് ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഇതാ ഇത് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ ഇതേപോലെ പഴം ഇട്ട് കൊടുക്കാം. പക്ഷേ നമ്മൾ നെയ്യിലൊക്കെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുമ്പോൾ ഈ പഴുത്ത പഴം നല്ലൊരു മണവും ഗുണവും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒരു പാനിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, അതും ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേരുമ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തയക്കാൻ പറ്റും, അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. പിന്നെ നിങ്ങൾ മധുരം ചേർക്കാണ്ട് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ശർക്കര ചേർക്കണം എന്നില്ല, വെറും പഴത്തിൻ്റെ മധുരം മാത്രം മതി ഇതുണ്ടെങ്കിൽ അതുപോലും ചേർത്തെടുക്കാം. അപ്പോൾ ദാ നമ്മൾ ഈ നെയ്യിലേക്ക് ഈ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പഴുത്ത പഴത്തിനൊരു എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെ പഴുത്ത പഴം. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതുപോലെ നെയ്യിലൊന്ന് വഴറ്റിയിട്ട് നല്ലോണം ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ പഴത്തിൻ്റെ ആ ഒരു മണവും ഇതൊക്കെ പോവും, അപ്പോൾ നല്ലൊരു മണം കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾ നമ്മളെ മാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ് കേട്ടോ ഇരിക്കണത്, ഇങ്ങനെ ലൂസിലാണ് ഇരിക്കണത്. അപ്പോൾ ദാ ഇനി നമ്മൾ വഴറ്റി വെച്ച പഴം ഇതിലേക്ക് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ പഴമൊക്കെ ഒന്ന് മിക്സ് ആകുന്നോളം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ബാക്കി വെച്ചിട്ട് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനതൊന്നും ചെയ്യണില്ല, നമ്മളിതൊന്നിച്ചണ്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാനിനി വെള്ളപ്പച്ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ. എന്നിട്ട് ഞാനിതാ ഒരു തുള്ളി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു അര കാ ടീസ്പൂണോളം. എന്നിട്ട് ഇതിലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അത് നിർബന്ധമല്ല കേട്ടോ, നോൺ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ ഇത് നിർബന്ധമല്ല. നല്ല ടേസ്റ്റിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അത് നെയ്യ് കൂടിപ്പോയി എണ്ണ കൂടിപ്പോയി എന്നുള്ളവർ അത് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ എന്നിട്ട് രണ്ട് തവി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. നല്ല ചൂടായതിൻ്റെ ശേഷം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. വേഗത്തിൽ കുക്കായി കിട്ടും കേട്ടോ. എന്നിട്ട് ഒന്ന് ഒരു പുറം വെന്ത് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കടല നല്ല വെന്തിട്ടുണ്ട് ഒരു പുറം. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ടിട്ട് കൊടുത്തിട്ടും നമുക്ക് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ചു വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇടയിൽ പഴമോ നട്ട്സും ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കറുത്ത പഴമൊന്നും ആരും കളയണ്ട, നമുക്ക് Breakfast ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ അടുത്തത് നമ്മൾ ഇതുപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് തവി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ രണ്ട് തവി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചെറുതായി പരത്തിയെടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനതൊന്നും ചെയ്യണില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മളൊരു പുറം വെന്ത് വരുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം, മുറിച്ച് കാണിച്ചു തരാം. നല്ല ആരെടുത്ത അപ്പാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എല്ലാതും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടോ, നല്ല ഞാനിത് തൊടുമ്പോഴേക്കിനും നമുക്ക് നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫുള്ള് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ചോറൊക്കെ ചേർത്ത് ഉണ്ടാക്കി കൊടു ഉണ്ടാക്കിയതുകൊണ്ട്. പിന്നെ ഇതാ നല്ല ആരെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.